നമ്മുടെ കൊച്ചു കേരളം, ദൈവത്തിന്റെ സ്വന്തം നാട്, എ ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇനിയിപ്പോൾ അതെല്ലാം മാറ്റണം, പേര് മാറ്റണം. വേറെ ഒന്നും കൊണ്ടല്ല, ഡെവിൾസ് ഓൺ കൺട്രി എന്നാക്കണം. കാരണം വെച്ചാൽ ചെകുത്താന്മാരുടെ നാട്. കാരണം വെച്ചാൽ കാരുണ്യം എന്നുള്ള ഒരംശം പോലും ഇപ്പോഴത്തെ ജനങ്ങൾക്കില്ല. കഴിഞ്ഞ ദിവസം പനമ്പള്ളി നഗറിൽ വെറും 3 ദിവസം, ജനിച്ച് 3 ദിവസം പ്രായമായൊരു കുഞ്ഞിനെ ഫ്ലാറ്റിൽ നിന്നാണ് എറിഞ്ഞ് കൊന്നത്. അത് വാർത്ത നമ്മൾ കണ്ടു കാണും. ജസ്റ്റ് ഒന്ന് ആ വാർത്ത, ആ വീഡിയോ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം.
കൊച്ചിയിൽ നടു റോഡിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. പനമ്പള്ളി നഗർ വിദ്യാനഗറിലാണ് മൃതദേഹം കണ്ടെത്തിയത്. രണ്ടോ മൂന്നോ ദിവസം മാത്രമാണ് ആ കുഞ്ഞിന് പ്രായം കണക്കാക്കുന്നത്.
ആ കുഞ്ഞിനുണ്ടാക്കിയ നാറി ആ കൊച്ചിനെ കൊന്നുകളയാനും കൊന്നുകളഞ്ഞ ചെറ്റകളെ എന്ന് തന്നെ വിളിക്കും. ആ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു? ആകാശത്ത് നിന്ന് പൊട്ടി വീണെന്നല്ലോ, അത് കൊന്നതല്ലേ? ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടി ആ കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് ജനിച്ച് 3 ദിവസത്തിനുള്ളിൽ കൊന്നു കളഞ്ഞു. ആ കൊച്ച് എന്ത് തെറ്റ് ചെയ്തു? നിങ്ങൾക്ക് കുട്ടികളെ വേണ്ടെങ്കിൽ എത്രയോ പേരുണ്ട് കുട്ടികൾക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ലക്ഷങ്ങൾ മുടക്കുന്ന എത്രയോ പേരുണ്ട്. അവരെ ഏൽപ്പിക്കാമായിരുന്നില്ലേ? ഇല്ലെങ്കിൽ അമ്മത്തൊട്ടിലുണ്ടായിരുന്നല്ലോ, അവരെ ഏൽപ്പിക്കാമായിരുന്നില്ലേ? എന്തിനാ കൊച്ചിനെ കൊന്നു കളഞ്ഞു? ജീവിതം തരുന്നത് ദൈവമാണ്, അല്ലെങ്കിൽ പടച്ചവനാണ്. ആ പടച്ചവനെ ജീവിതം തിരിച്ചെടുക്കാനുള്ള അവകാശമുള്ളൂ. എന്തിനാണ് ഇങ്ങനെ കാരുണ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്? ഒരു ഇച്ചിരി കരുണയാണ് വേണ്ടത് ആളുകൾക്ക്. ഇന്നല്ലെങ്കിൽ നാളെ നീയെല്ലാം അനുഭവിക്കും. ഇതിന് കൂട്ടി നിന്നും കൊല്ലാൻ കൂട്ടി നിന്ന ആരൊക്കെയാണോ ആ ചെറ്റകൾ അനുഭവിക്കും. പണ്ടെല്ലാം ദൈവം പടച്ചവൻ പിന്നെ പിന്നെ ആയിരുന്നു. ഇപ്പം അങ്ങനെയല്ല, സ്പോട്ടില്ല, സമയമില്ല, സ്പോട്ടിൽ തന്നെ പണി കൊടുക്കും. നരകിച്ചേ ചാവും. കുഞ്ഞിനോട് അങ്ങനെ ചെയ്ത ആരായാലും നരകിക്കും, ശരിക്കും നരകിക്കും. കണ്ടോ?